സദ്ഗമയിലേക്ക് സ്വാഗതം. അവധിക്കാലമൊക്കെ ആയി അല്ലേ? ഒരുപാട് സമയമുണ്ട് നമുക്ക് കളിക്കാനും ചിരിക്കാനും എല്ലാ നേരം പോക്കുകൾക്കും ഒരുപാട് സമയമുണ്ട്. കൂട്ടത്തിൽ നമ്മൾ പുസ്തക വായന ശീലമാക്കണം. പ്രത്യേകിച്ചും നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനും നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ശ്രേഷ്ഠമായിട്ടുള്ള പുരാണ പുസ്തകങ്ങൾ വായിച്ചു കിട്ടുന്ന അറിവുകൾ. നമുക്കറിയാം, പ്രധാനമായും രണ്ട് ഇതിഹാസങ്ങളാണ് ഭാരതത്തിനുള്ളത്. അതിലൊന്ന് രാമായണം, മറ്റൊന്നേതാണ്?
മഹാഭാരതം.
നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ രാമായണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. നമുക്ക് രാമായണം ഉൾപ്പെടെ മഹാഭാരതം ഉൾപ്പെടെയുള്ള ഇതിഹാസ പുരാണങ്ങളെക്കുറിച്ച് അറിവ് ലഭിക്കാൻ ഒരുപാടധികം പുസ്തകങ്ങൾ നമ്മളെ സഹായിക്കും ഇല്ലേ? കാരണം നമുക്ക് ചുറ്റും ഉണ്ട് ഒട്ടേറെ നല്ല പുസ്തകങ്ങൾ. അപ്പോൾ വായന ശീലമാക്കണം. അത്തരത്തിലുള്ള പഴയ കഥകളും കഥാപാത്രങ്ങളും അതിലൂടെ നമുക്ക് കിട്ടുന്ന നല്ല മൂല്യവത്തായിട്ടുള്ള അറിവുകളും നേടാൻ ശ്രമിക്കണം. ഇന്ന് നമ്മൾ രാമായണത്തെക്കുറിച്ചാണ് പറയുന്നത്. രാമൻ്റെ അയനം അഥവാ രാമൻ്റെ യാത്ര എന്നതാണ് രാമായണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, രാമൻ ദശരഥ പുത്രനാണ്, നാല് സഹോദരന്മാരാണ്. ആരൊക്കെയാണ്?
ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ.
ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ.
അവരുൾപ്പെടെയുള്ള രാമായണവുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം ചേർന്ന കഥകൾ വിവിധ കാണ്ഡങ്ങളിലൂടെയാണ് പറയുന്നത്. ഏതൊക്കെയാണ് ആ കാണ്ഡങ്ങൾ? ബാലകാണ്ഡം,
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 അയോധ്യാകാണ്ഡം,
അയോധ്യകാണ്ഡം,
അയോധ്യകാണ്ഡം, ആരണ്യകാണ്ഡം,
ആരണ്യകാണ്ഡം,
ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം.
പിന്നെ ഉത്തരകാണ്ഡം എന്നൊരു കാണ്ഡം കൂടിയുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാനായിട്ട് രാജസിംഹാസനവും സുഖസൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച രാമൻ്റെയും മറ്റ് പല കഥാപാത്രങ്ങളുടെയും ത്യാഗത്തിൻ്റെ കഥ കൂടിയാണ് രാമായണം. രാമായണം കാവ്യരൂപത്തിൽ രചിക്കാനിടയായ സംഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. വാത്മീകി മഹർഷിയുടെ ആശ്രമത്തിൽ വിരുന്നു വന്ന നാരദമുനിയിൽ നിന്നാണ് രാമകഥ ആദ്യമായിട്ട് വാത്മീകി കേൾക്കുന്നത്. അപ്പോൾ നാരദനോടുള്ള വാത്മീകിയുടെ ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: കോ നസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ. അതായത് ഈ ലോകത്തിൽ ധൈര്യം, വീര്യം, ശ്രമം, പ്രൗഢി, സത്യനിഷ്ഠ, സൗന്ദര്യം, ക്ഷമ, നല്ല ശീലങ്ങൾ, അജയ്യത എന്നിങ്ങനെയുള്ള സർവ്വഗുണങ്ങളും അടങ്ങിയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ എന്നാണ് ചോദ്യം. ഉണ്ടെങ്കിൽ അതാരാണ്? അതിന് മറുപടിയായിട്ടാണ് നാരദൻ രാമകഥ ചൊല്ലിക്കൊടുക്കുന്നത്. എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ തന്നെ ഒത്തുചേരുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എന്നിരുന്നാലും ഈ പറയുന്ന ഗുണങ്ങളുടെ എല്ലാം ഒരു മൂർത്തി രൂപമായിട്ട് കാണാവുന്ന ഒരാളാണ് ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകനായ രാമൻ എന്നായിരുന്നു നാരദൻ്റെ മറുപടി. നാരദൻ അങ്ങനെ രാമകഥ മുഴുവനും വാത്മീകിക്ക് വിസ്തരിച്ച് ചൊല്ലിക്കൊടുക്കുന്നു. ഒരിക്കൽ ശിഷ്യന്മാരുമൊത്ത് തമസാ നദിയിൽ കുളിക്കാൻ പോവുകയായിരുന്ന വാത്മീകി ഒരു വേടൻ അവിടെ ഉണ്ടായിരുന്ന ക്രൗഞ്ചമിഥുനങ്ങൾ, രണ്ട് പക്ഷികൾ, അവരിൽ ആൺപക്ഷിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടു. ആ ആൺപക്ഷിയുടെ അന്ത്യവും പെൺപക്ഷിയുടെ ദുഃഖവും ചേർന്ന കാഴ്ച വാത്മീകി മഹർഷിയുടെ മനസ്സിൽ വല്ലാത്തൊരു അനുകമ്പയും വിഷമവുമൊക്കെ ഉണ്ടാക്കി. ആ കാഴ്ച ഉണ്ടാക്കിയ ദുഃഖം ശ്ലോകരൂപത്തിൽ വാത്മീകി മഹർഷി ഇങ്ങനെയാണ് ചൊല്ലിയത്. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാത് ഏകം അവധി കാമമോഹിതം. സംസ്കൃത ശ്ലോകങ്ങളാണ് കൂടുതലും, നമുക്കതിൻ്റെ മലയാള അർത്ഥം കൂടെ അറിയാം. ഇങ്ങനെയാ പറയുന്നത്: അല്ലയോ കാട്ടാള, ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്ന് കാമമോഹിതനായ നിന്റെ അമ്പിനാൽ വധിക്കപ്പെട്ടു. മാ നിഷാദ, അല്ലയോ കാട്ടാള, അത് പാടില്ലായിരുന്നു എന്ന അർത്ഥത്തിൽ വാത്മീകിയുടെ മനസ്സിൽ നിന്നും ശ്ലോകരൂപത്തിൽ വന്ന ഈ വരികൾ കേട്ടപ്പോൾ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനാവുകയും അതേ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ രചിക്കുവാൻ വാത്മീകിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഇരുപതിനായിരത്തിലധികം ശ്ലോകം കൊണ്ട് കാവ്യരൂപത്തിൽ രാമായണം എന്ന ഇതിഹാസം വാത്മീകി രചിച്ചത്. നമ്മൾ ഓരോ പുരാണങ്ങളും കഥകളുമൊക്കെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഗുണം അതിലുള്ള ക്യാരക്ടേഴ്സ് അഥവാ കഥാപാത്രങ്ങളുടെ വികാര വിചാരങ്ങളിലൂടെ നമ്മുടെ മനസ്സും ചിന്തയും കടന്നു പോകുമ്പോൾ എന്തൊക്കെയാണ് ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഗുണങ്ങളെന്നും എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ദോഷങ്ങളെന്നും നമുക്ക് ഈ കഥാപാത്രങ്ങളിലൂടെ മനസ്സിലാവും. നമുക്ക് ജീവിതത്തിൻ്റെ ശരിയും തെറ്റും പഠിപ്പിച്ചിരുന്ന, ഗുണവും ദോഷവും പറഞ്ഞിരുന്ന നിരവധി കഥാപാത്രങ്ങളുണ്ട് രാമായണത്തിൽ. വാത്മീകി, ദശരഥൻ, കൗസല്യ, കൈകേയി, സുമിത്ര, ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി, താടക, അഹല്യ, മാരീചൻ, ശൂർപ്പണഖ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ, ശബരി, ജടായു, സമ്പാതി, ബാലി, സുഗ്രീവൻ, അംഗദൻ, ഹനുമാൻ, ജാംബവാൻ, സ്വയംപ്രഭ, സുരസ, ലങ്കാലക്ഷ്മി, രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ, മണ്ഡോദരി, മേഘനാഥൻ, ലവകുശന്മാർ തുടങ്ങിയ എത്രയോ അധികം കഥാപാത്രങ്ങളാണ് രാമായണത്തിലുള്ളത്.
രാമ രാഘവ രാഘവ രാമ ശ്രീരാമ രാമചന്ദ്ര ദേവാദി ദേവ രാജാ സീതാമോഹന.
രാമ രാഘവ രാഘവ രാമ ശ്രീരാമ രാമചന്ദ്ര ദേവാദി ദേവ രാജ സീതാമോഹന. രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന ഹനുമൻ ദേവി പാഹി മാ. രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന ഹനുമൻ ദേവി പാഹി മാ. പരശുരാമ വിഭീഷണോ ശ്രീ ബലരാമ ശ്രീ പാഹി മാ. പരശുരാമ വിഭീഷണോ ശ്രീ ബലരാമ ശ്രീ പാഹി മാം. രാമ രാഘവ രാഘവ രാമ ശ്രീരാമ രാമചന്ദ്ര ദേവാദി ദേവ രാജാ സീതാമോഹന. രാമ രാഘവ രാഘവ രാമ ശ്രീരാമ രാമചന്ദ്ര ദേവാദി ദേവ രാജാ സീതാമോഹന.
ലോകം മുഴുവനുള്ള എത്രയോ രാജ്യങ്ങളിൽ രാമായണം കൃത്യമായി വായിക്കുകയും പഠിക്കുകയും അതിൻ്റെ പരിഭാഷ നടത്തുകയൊക്കെ ചെയ്തിരിക്കെ നമ്മൾ കുട്ടികൾ ഇതറിയാതെ പോകരുത്. അപ്പോൾ സംസ്കൃതത്തിലായിരിക്കാം ശ്ലോകങ്ങൾ, അതിന് മലയാള പരിഭാഷ നമുക്ക് ലഭിക്കാം. അതിനൊക്കെ ഒരുപാട് സോഴ്സസ് ഉണ്ട്, പുസ്തകങ്ങളുണ്ട്. നമ്മൾ ഇൻ്റർനെറ്റിൽ നോക്കിയാൽ, വിക്കിപീഡിയയിൽ നോക്കിയാൽ, യൂട്യൂബിൽ നോക്കിയാലൊക്കെയും നമുക്കത് മനസ്സിലാക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ വായിക്കുവാനും അറിയുവാനും ആ കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും അതിൽ നന്മ സ്വീകരിക്കുവാനുമൊക്കെയുള്ള കഴിവും മികവും വളർത്താൻ കൂടെ വേണ്ടിയാണ് നമ്മുടെ ഈ സദ്ഗമയ സത്സംഗം.